പാലക്കാടത്തെ വിജയമാണ് ഏറ്റവും വലിയ സന്ദേശം കേരളത്തിൽ നൽകിയിരിക്കുന്നത്. കാരണം ബിജെപി നിയമത്തിന് ശേഷം ജയിക്കാൻ പോകുന്ന നിയമസഭാ സീറ്റായിട്ടാണ് പാലക്കാട് അവർ കണക്കിലെടുത്തത്. അത് ഇത്ര വലിയ ഭൂരിപക്ഷം, പാലക്കാട്ടിലെ ജനങ്ങൾ ഇത്ര വലിയ ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കുമെന്ന് വളരെ വ്യക്തമായ സൂചനയാണ്. ഞാനിപ്പോൾ പലരുടെയും കമൻറ്റുകൾ കേട്ടു, എല്ലാവരും. പക്ഷേ രാഹുലിൻ്റെ വിജയത്തിൽ ഏറ്റവും വലിയ തിളക്കം എവിടെയാണ്? ബിജെപി ശക്തി കേന്ദ്രങ്ങളിൽ അതിശക്തമായിട്ടുള്ള വിള്ളൽ ഉണ്ടാക്കിയിട്ടാണ് രാഹുൽ ഈ 18,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതാണ് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ സന്ദേശമെന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം കേരളത്തെ ഹൈജാക്ക് ചെയ്യാനുള്ള കൊട്ടേഷനുമായി വരുന്നവർക്ക് കേരളത്തിൽ രക്ഷയില്ല എന്നുള്ള ക്ലിയർ മെസ്സേജാണ്. അത് വയനാട്ടിലുണ്ട്, പാലക്കാട് അത് വളരെ വ്യക്തമായിട്ടുള്ള മെസ്സേജായിട്ടാണ് തോന്നുന്നത്. അതിനെ വർഗീയതയുടെ വിജയമായിട്ടൊക്കെ ചിലരിപ്പോൾ എന്ത് തമാശയാണ്. ഞാൻ ഗോവിന്ദ മാഷുടെ പത്രസമ്മേളനം കാണായിരുന്നു. ഗോവിന്ദ മാഷ് പാലക്കാട് കാര്യം പറയുമ്പം വളരെ ദുഃഖത്തിലാണ്, വളരെ ദുഃഖത്തിലാണ് പറയുന്നത്. ബിജെപി തോറ്റതിൽ ഉള്ള വലിയ നിരാശയാണ് ഗോവിന്ദ മാഷിൻ്റെ മുഖത്ത് നിഴലിക്കുന്നത്. ഇങ്ങനെയാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്നത്? ബിജെപി എല്ലാ കോലാഹലവും നടത്തി എല്ലാ പ്രവർത്തനവും നടത്തി ജയിക്കും പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞ സീറ്റ് 18,000 വോട്ടിനെ അവരുടെ ദയനീയമായി തോൽപ്പിച്ച് അവരുടെ വോട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ 2021-നെ അപേക്ഷിച്ച് 10,000-ത്തിലധികം വോട്ട് കുറച്ചിട്ട് 18,000 വോട്ടിന് ജയിച്ചപ്പോൾ ആ ജയിച്ച രാഹുലിനെ അഭിനന്ദിക്കുകയായിരുന്നു CPM-ൻ്റെ നേതാവ് ചെയ്യേണ്ടിയിരുന്നത്. അതിന് പകരം അതിനെ അപഹസിക്കുക, എന്നിട്ട് പറയാം അത് വർഗീയതയുടെ വിജയമാണ്. ഇത് വോട്ടിൻ്റെ കണക്ക് നോക്കിയാൽ അറിയില്ലേ? പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ 4800 വോട്ട് വിജയിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയാണ് ഭൂരിപക്ഷവും ന്യൂനപക്ഷവും രണ്ട് വർഗീയതയും ഞങ്ങൾ കളിച്ചു എന്ന്. ചിലർ പറയാ ബിജെപി ആയിട്ട്, ബിജെപിക്ക് ഏറ്റവും പ്രസ്റ്റീജായ ഒരു ഇലക്ഷനിൽ അവരെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കണ്ടേ? ഈ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്നാൽ ആ റിസൾട്ടിനനുസരിച്ച് പ്രതികരിക്കുമ്പോൾ എല്ലാ രാഷ്ട്രീയവും മറന്നിട്ട് പറയാൻ പാടുണ്ടോ? CPM-ൻ്റെ ഏറ്റവും ഉന്നതരായ നേതാക്കൾ.